റമളാൻ അനുബന്ധിച്ച് ഏങ്ങണ്ടിയൂർ ചേറ്റുവ മഹല്ല് ജമാഅത്ത് പള്ളിയിൽ സൗജന്യ ജീരകക്കഞ്ഞി വിതരണം തുടങ്ങി. മഹല്ല് ജമാഅത്ത് പള്ളിക്ക് കീഴിലുള്ള ഏങ്ങണ്ടിയൂർ ഏത്തായി സിദ്ദീഖ് പള്ളി, ചേറ്റുവ മഹളറ പള്ളി, നൂറുൽ മസ്ജിദ് നാലുമൂല, ചേറ്റുവ കിഴക്കുംപുറം പള്ളി, ചേറ്റുവ കടവ് കുടപ്പള്ളി എന്നിവിടങ്ങളിലേക്ക് റമളാൻ 30 ദിവസവും ജീരകക്കഞ്ഞി വിതരണം ചെയ്യും. ജാതിമത ഭേദമന്യേ എല്ലാവർക്കും ഏങ്ങണ്ടിയൂരിലെ പള്ളികളിൽ എല്ലാ ദിവസവും വൈകിട്ട് 4 മണി മുതൽ ജീരകക്കഞ്ഞി വിതരണം ചെയ്യുമെന്ന് മഹല്ല് പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് ഹാജി, സെക്രട്ടറി ഇബ്രാഹിം കുന്നത്തുകായിൽ എന്നിവർ പറഞ്ഞു. മഹല്ല് കമ്മിറ്റി ഭാരവാഹികളായ Noushad Kottilingal, ES Khader, RP Junaid, RM Siddique, VA Ashraf, PT Basheer, Latheef Kettumal എന്നിവർ കഞ്ഞി വിതരണത്തിന് നേതൃത്വം നൽകി. ചേറ്റുവ മഹല്ല് ജമാഅത്ത് പള്ളിയിൽ റമളാൻ 30 ദിവസവും നോമ്പുതുറയ്ക്ക് ആവശ്യമായ എല്ലാ വിഭവങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് മഹല്ല് ഭാരവാഹികൾ പറഞ്ഞു.
കാലങ്ങളായിട്ട് നമ്മുടെ ചേറ്റുവ മഹല്ല് ജമാ മസ്ജിദിൻ്റെ കീഴിൽ നമ്മുടെ പള്ളിയിൽ വരുന്ന എല്ലാവർക്കും, ജാതി മതങ്ങൾക്ക് അതീതമായി ഇവിടെ വരുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും അസർ നമസ്കാരത്തിന് ശേഷം വിതരണം ചെയ്യുന്ന ഈ കഞ്ഞിയിൽ ആവശ്യക്കാർക്കെല്ലാം അത് നമ്മൾ കൊടുത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ പരിസരത്തുള്ള 4-5 പള്ളികളിൽ എത്തായി അടക്കം, കിഴക്കുംപുറം, നാലുമൂല, അതേപോലെ തന്നെ പടിഞ്ഞാറ് മഹദറ പള്ളി, കടവത്ത് കൊടപ്പള്ളി അടക്കം നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ പള്ളികളെയും കേന്ദ്രീകരിച്ചുകൊണ്ട് ഇതേപോലെ എല്ലാ ദിവസങ്ങളിലും ഈ പരിശുദ്ധ റമദാൻ്റെ 30 ദിവസവും അവിടെ വരുന്ന എല്ലാവർക്കും ജാതി മതങ്ങൾക്കതീതമായി അവിടെ വരുന്ന എല്ലാ ആളുകൾക്കും അവർ തൃപ്തിപ്പെടുന്ന രൂപത്തിൽ കഞ്ഞി വിതരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.